സാധിക്കുമെങ്കിൽ കേരളത്തിലെ സർവകലാശാലകളിൽ മുഴുവൻ ജനാധിപത്യം കൊണ്ടുവരാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇത്തരം ഭീഷണികളൊന്നും ഈ നാട്ടിൽ വിലപ്പോവില്ല. ഇതിനേക്കാൾ വലിയ കൊലകൊമ്പന്മാരെയൊക്കെ നേരിട്ട ചരിത്രമാണ് മോദി സർക്കാരിനുള്ളത്. ഈ നിലയിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന സർക്കാരിനെ സഹായിക്കുന്ന നിലപാടാണ് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷം എടുക്കുന്നത്. വി.ഡി. സതീശനും യുഡിഎഫിന്റെ നേതാക്കന്മാരും സർവകലാശാലകളിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന തെറ്റായ നയങ്ങൾ, അതിനനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഗവർണറെ വിമർശിക്കാനാണ് വി.ഡി. സതീശൻ തയ്യാറാവുന്നത്. സതീശൻ ഒരു കാര്യം മനസ്സിലാക്കണം. സർവകലാശാലകളിൽ സെനറ്റിലേക്ക് ആർഎസ്എസിന്റെ, ബിജെപിയുടെ നോമിനികളെ അയച്ചു എന്നുള്ള പ്രചരണമാണ് ഇവിടെ ഇടതുപക്ഷം നടത്തുന്നത്. പക്ഷെ മന്ത്രി ബിന്ദു സർവകലാശാലകളിലെ സെനറ്റിലേക്ക് എടുക്കാൻ ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ, കൈരളിയുടെ ന്യൂസ് റീഡർ, എൻജിഒ യൂണിയന്റെ നേതാക്കന്മാർ, എത്രയെത്രയോ ആളുകളെ കേരളത്തിൽ സർവകലാശാലകളിലെ സെനറ്റിലേക്ക് നിയമിക്കാൻ സിപിഎമ്മിന്റെ നേതാക്കന്മാർ അക്ഷരാഭ്യാസമില്ലാത്ത